നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ കുംഭകോണത്തിലൂടെ വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അനീതിക്കെതിരെ DYFI ജില്ലാ കമ്മിറ്റി ജി എസ് ടി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം ആർ രാഹുൽ ഉദ്ഘാടനം ചെയ്തു.
മായ വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഇരുപത് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവി ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയും പരീക്ഷ.
മലപ്പുറം ജി എസ് ടി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം ആർ രാഹുൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന എൻട്രൻസ് എക്സാമായ നീറ്റ് എക്സാം ഇതിനു മുൻപ് ഇല്ലാത്ത തരത്തിൽ ഏറ്റവും വലിയ അഴിമതിയുടെ പരീക്ഷയായി നീറ്റ് എക്സാം മാറി തീർന്നിരിക്കുന്നു. നമുക്കെല്ലാം അറിയാം, കുറെ നാൾ മുമ്പ് വരെ, കുറച്ച് വർഷങ്ങൾ മുമ്പ് വരെ ഓരോ സംസ്ഥാനങ്ങളിലും മെഡിക്കൽ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഓരോ മെഡിക്കൽ കോളേജുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി അതാത് സംസ്ഥാനങ്ങളിലാണ് എൻട്രൻസ് എക്സാം നടത്തിയിരുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലും എൻട്രൻസ് എക്സാം നടത്തുമ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികളുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചിട്ടാണ് സംസ്ഥാനങ്ങളിൽ എൻട്രൻസ് പരീക്ഷ നടത്തിയിരുന്നത്. കേരളത്തിലും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ രണ്ടായിരത്തി പത്തിലെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒരു എൻട്രൻസ് പരീക്ഷ തീരുമാനിച്ചത്. അങ്ങനെ നീറ്റ് എക്സാം എന്ന പേരിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ എൻട്രൻസ് പരീക്ഷ തീരുമാനിച്ചപ്പോൾ തന്നെ അതിനെതിരായി വ്യാപകമായ പ്രതിഷേധങ്ങൾ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ നിന്നും അധ്യാപകർക്കിടയിൽ നിന്നും ഉണ്ടായി. കാരണം ഇത്തരം പരീക്ഷകൾ നടക്കുന്നത് സുതാര്യമായിട്ടായിരിക്കില്ല എന്നായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Muneer, K P Aneesh, Binsi Bhaskaran, K Sarath എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.